That brings us to the section where we talk about women and children. കുട്ടികളുടെ കാര്യത്തിൽ പലപ്പോഴും depression ഉണ്ടെന്ന് ഇപ്പോൾ കേട്ട് വരുന്നുണ്ട്. അത് പണ്ട് മുതലേ ഉള്ള കാര്യമാണോ, അതോ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കാരണം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിന്റെ പ്രഷേഴ്സും കരിയർ പ്രഷേഴ്സ് അതൊക്കെയാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്?
അല്ല അല്ല അല്ല, childhood depression has been there in the text books for a very long time. കാരണം നമ്മൾ കൂടുതലായിട്ട് കാണുന്നത് ഏകദേശം ഒരു 10 വയസ്സ് തൊട്ടുള്ള പ്രായത്തിലൊക്കെയാണ് നമ്മളിത് കാണുന്നത്. ഈ നമ്മളുടെ തലച്ചോറിൻ്റെ വികസനം അല്ലെങ്കിൽ ലാംഗ്വേജിൻ്റെ ഒരു പരമാവധി വികസനം എന്ന് പറയുന്നതൊക്കെ നടക്കുന്നത് ഏകദേശം ആ സമയത്താണ്. അപ്പോൾ നമുക്ക് എല്ലാ കോൺസെപ്റ്റ്സും മനസ്സിലാവാൻ തുടങ്ങും. എല്ലാ രൂപമുള്ള കോൺസെപ്റ്റ്സും രൂപമില്ലാത്ത കോൺസെപ്റ്റ്സും അബ്സ്ട്രാക്റ്റ് ആൻഡ് കോൺക്രീറ്റ് കോൺസെപ്റ്റ്സും നമുക്ക് മനസ്സിലാവാൻ തുടങ്ങുന്ന സമയമാണ് കുട്ടികൾക്ക്. അവർക്ക് മെമ്മറിയും ഫോം ചെയ്യാൻ തുടങ്ങും, ലോങ് ടേം മെമ്മറി. അല്ലാണ്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ മറന്നു പോകുമല്ലോ. ഇപ്പോൾ രണ്ടാം ക്ലാസ്സിൽ എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചാൽ നമുക്കങ്ങനെ വ്യക്തമായ ഓർമ്മയൊന്നുമില്ലല്ലോ. പക്ഷെ ഒരു 10 വയസ്സൊക്കെ ആകുമ്പോഴേക്കും തൊട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഓർക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ കാര്യങ്ങൾ സേവ് ചെയ്ത് വെക്കാൻ തുടങ്ങുമ്പോൾ തൊട്ടിട്ടാണ് ചില അനുഭവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് നമ്മൾ ഡിപ്രസീവ് ഫീച്ചേഴ്സ് കാണാറുണ്ട്.
അവരുടെ ഫീച്ചേഴ്സ് ഡിഫറെൻ്റ് ആയിരിക്കും ഫ്രം അഡൾട്ട്?
അവരുടെ ഫീച്ചേഴ്സ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. കാര്യം അവരിൽ പലർക്കും ഈ ഡിക്ലൈൻ ഇൻ അക്കാഡമിക് പെർഫോമൻസ് ഉണ്ടാകാം, പഠനത്തിൽ പിന്നോട്ട് പോവുക, സ്കൂൾ റെഫ്യൂസൽ വരാം.
ഓക്കെ.
ചിലരിൽ മടി മടി എന്നുള്ള വാക്ക് നമ്മൾ പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റായിരിക്കും.
സ്കൂളിൽ പോകാൻ മടി.
അവർ സ്കൂളിൽ പോകാൻ അവരൊരു വിമുഖത കാണിക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ. പിന്നെ റിഗ്രസീവ് ബിഹേവിയർ എന്ന് പറയും. അവരുടെ പ്രായത്തിന് അപ്രോപ്രിയേറ്റ് അല്ലാത്ത ചില കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ അതുവരെ ഇല്ലാത്തൊരു ബെഡ് വെറ്റിങ്, അല്ലെങ്കിൽ ടാൻട്രംസ് കാണിക്കുക, വാശി പിടിക്കുക, നഖം കടിക്കുക, അല്ലെങ്കിൽ തലമുടി ഇങ്ങനെ പിഴുതെടുക്കുക, സ്കിൻ പിക്കിംഗ് ബിഹേവിയേഴ്സ്, ഇതൊക്കെ പല കുട്ടികളിലും കാണാറുണ്ട്.
പിഴുതെടുക്കുക.
പിന്നെ അവർ വീട്ടിലുള്ളവരെ ട്രബിൾ ചെയ്യുക, അവർക്കൊരു സ്വൈര്യം കൊടുക്കാത്ത വിധത്തിൽ അവരുടെ പിന്നാലെ നടന്ന് എനോയ് ചെയ്ത് ട്രബിൾ ചെയ്ത്, എന്നിട്ട് ഇവരെന്തെങ്കിലും രീതിയിൽ ഇൻവോൾവ് ആവാൻ വന്നു കഴിഞ്ഞാൽ അവർ സോഷ്യലി അപ്പം തന്നെ വിഡ്രോൺ ആയിട്ട് റൂമിനകത്ത് കയറിയിരിക്കുകയും ചെയ്യും. ഇപ്പോൾ ചില കുട്ടികൾ ചിലപ്പം ഇതേപോലെ അവർക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് അമിതമായ ദേഷ്യമായിട്ടും പ്രകടിപ്പിക്കാറുണ്ട്. അവർക്കത് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് അറിയില്ല. അപ്പം നമ്മൾ ഇത് പ്രിവെൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് ഓപ്പൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് സൃഷ്ടിക്കണം, സപ്പോർട്ട് കൊടുക്കണം. ചാടി കയറി അവരെ ജഡ്ജ് ചെയ്യുന്നതിന് പകരം അവർക്ക് പറയാനുള്ളത് പേഷ്യൻ്റായിട്ട് നമ്മൾ കേട്ട് മനസ്സിലാക്കി കാര്യമുള്ള കാര്യമാണെങ്കിൽ ചിലതിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മതിയായിരിക്കും, ചിലതിൽ ട്രീറ്റ്മെൻറ്റ് പോലും വേണ്ടി വരില്ല. അവർക്ക് പുറത്ത് പറയാൻ മടിയുള്ള എന്തെങ്കിലും, ഇപ്പോൾ ഒരു അബ്യൂസ്, അത് സെക്ഷൽ അബ്യൂസ് തന്നെ ആവണമെന്നൊന്നുമില്ല, ഫിസിക്കൽ അബ്യൂസ് ആകാം, ബുള്ളിയിങ് ഫ്രം അതർ ചിൽഡ്രൻ ആകാം, bullying from a family member ആകാം, അപ്പോൾ ഇമോഷണൽ അബ്യൂസ് ആകാം. അപ്പം അതൊന്ന് കേട്ടാലല്ലേ നമുക്ക് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാം.
ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ പേരൻസിന്റെ റോളാണ് വളരെ ഇമ്പോർട്ടൻറ്റ്.
വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ പേരൻസ്
കുട്ടികളും പേരൻസും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ചാനൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അവിടെ ഈ പണ്ടത്തെ ഒരു ആവശ്യമില്ലാത്തൊരു ഹൈറാർക്കിയുടെ ഒരു പവർ ഡൈനാമിക്സ് കൊണ്ടുവരാതിരിക്കണം. ഹൈറാർക്കി വേണ്ടെന്നല്ല പറഞ്ഞ്, ഹൈറാർക്കി വേണം. പക്ഷെ അവിടെ ആ ഒരു പവർ ഇത് വന്നിട്ടേ ബ്ലൈൻഡായിട്ട് പേരൻസ് കുട്ടികളോട് ഞാൻ പറയുന്ന അങ്ങ് ചെയ്താൽ മതി എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ് നമ്മൾ പാടെ ഉപേക്ഷിക്കേണ്ട കാലം കഴിഞ്ഞു.
കാലം കഴിഞ്ഞു. പക്ഷെ So it is basically about respect and communication.
കാര്യം കുട്ടികൾ പറയുന്നത് നമ്മൾ കേൾക്കണം. Absolutely. Because അവർ ഇൻഡിവിജ്വൽസ് അല്ലേ, അവരെ നിങ്ങൾ റെസ്പെക്റ്റ് ചെയ്ത് തുടങ്ങിയാലാണ് അവർക്ക് സ്വന്തമായിട്ട് ആ value, sense of self worth വരുള്ളൂ. ഞങ്ങൾ ഒരിക്കൽ ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ എൻ്റെ ചെറിയ മോൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, എനിക്ക് മാത്രം എന്താ മെനു തരാത്തത്, ബാക്കി എല്ലാവർക്കും കൊടുത്തല്ലോ. അപ്പോൾ ആ ഒരാളെ പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു ഫീൽ അവിടെ വരികയാണല്ലോ.
വരികയാണ്.
നമ്മൾ ഈ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ നമ്മുടെ, അതാണ് നമ്മൾ ഷെഡ് ചെയ്യേണ്ടത്.
ആ ഡിസ്കാർഡ് ചെയ്യേണ്ടത്.
അതിപ്പോൾ കുട്ടികളോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും. ഇപ്പോൾ മുതിർന്ന ഒരാൾ എനിക്ക് മനസ്സിന് വിഷമമുണ്ട്, സങ്കടമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓ അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും എന്ന് പറയുന്നതും ഇതേ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആറ്റിറ്റ്യൂഡാണ്.
ഗ്രാന്റഡ് ആണ്.